ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചകിരി ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഇന്നത്തെ ചൂട് കാലത്ത് നമുക്ക് നമ്മുടെ വൃക്ഷങ്ങൾക്കും അതുപോലെ തന്നെ ചെറിയ ചെടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു ചകിരിയിൽ നിന്ന് ഇതുപോലെ ചെറുതായി ഇതിനെ ഒന്ന് കണ്ടോ ഇതുപോലെ ചീകിയെടുക്കണം. ചെറുതായി കണ്ടോ ഇതുപോലെ ചീകിയെടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ലവണ്ണം ഇതിൻ്റെ ചീകിയെടുക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് കൈകളിലിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ നമ്മൾ ഇവിടെ നിന്നുള്ള ഈ ഒരു ചകിരിച്ചോറില്ലേ ആ ഒരു ഭാഗം നമുക്ക് മാറി വരും. നമുക്കിവിടെ വെറും ചകിരിയുടെ ആ ഒരു കുച്ച് മാത്രമായിട്ട് നമുക്ക് വരും കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗത്തെ നമുക്ക് ഇതുപോലെ ഒന്ന് കണ്ടോ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് വെക്കണം കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ചെറുതായൊരു കെട്ട് കൊടുക്കാം. ഈ ഒരു കെട്ട് നിങ്ങൾ കൂടുതൽ ടൈറ്റോടുകൂടി കെട്ടേണ്ട ആവശ്യമില്ല. ചെറുതായ ഒന്ന് ആ ഒരു ഭാഗം ഒന്ന് ഇളകി പോകുന്നത് കൊണ്ട് മാത്രം ഒന്ന് ചെറുതായ ഒന്ന് ഇതുപോലെ ഒന്ന് ചുറച്ച് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമ്മൾ നൂല് കൊണ്ടൊന്ന് ചെറുതായൊന്ന് കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ഏതാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നേരത്തെ കെട്ടിയിട്ട ഭാഗമില്ലേ ആ ഒരു ഭാഗത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക കണ്ടോ ഈ ഒരു രീതിയിൽ, അതായത് ഒരു കാർക്ക് രൂപത്തിൽ നമുക്ക് ഇതിനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ചെരിച്ചാൽ നമുക്ക് വെള്ളം ചെറുതായി ചെറുതായിട്ട് മാത്രമേ കനിഞ്ഞ് ഇറങ്ങുകയുള്ളൂ കണ്ടോ. പൂർണ്ണമായും ഒറ്റ രീതിയിൽ വരില്ല, നമുക്കത് ചെറുതായി ചെറുതായി ആ ചകിരിയിൽ കൂടി ഓരോ തുള്ളികളായിട്ട് മാത്രമേ വരുള്ളൂ. അതുപോലെ തന്നെ ഇത് നല്ല ടൈറ്റോട് കൂടി ചെയ്യാൻ പാടില്ല, അപ്പോൾ വെള്ളം തീരെ വരില്ല. നമുക്കതൊന്ന് ഇതുപോലെ ചെരിച്ച് നോക്കിയാൽ നമുക്ക് ഓരോ തുള്ളിയായി ഉറ്റുന്ന രീതിയിൽ നമുക്ക് അത് വെച്ച് കൊടുക്കാം ആ ഒരു കാർക്കിനെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇതുപോലുള്ള കവുങ്ങിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെടികളുടെയൊക്കെ മരത്തിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ ഇതുപോലെ ഈ ഒരു കുപ്പിയെ ഇതുപോലെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കുപ്പിയിലുള്ള വെള്ളം നമുക്ക് മൂന്നോ നാലോ ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ കേട്ടോ, എപ്പോഴും അതിനൊരു നനവ് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന്